നാൽപ്പത്തിയെട്ടാം വാർഷികത്തിന്റെ ഭാഗമായി മൂന്ന് മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന കലാ, സംഗീത, സാഹിത്യ, സാംസ്കാരിക പരിപാടികളുമായി മുന്നേറുകയാണ് സൂര്യ സാംസ്കാരിക സമിതി. അരനൂറ്റാണ്ടായി തുടരുന്ന സബരിയിലൂടെ പാവപ്പെട്ട സർഗധനരായ നിരവധി പേർക്ക് വേദിയൊരുക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് അമരക്കാരൻ സൂര്യ കൃഷ്ണമൂർത്തി.
സൂര്യ എന്ന പ്രസ്ഥാനത്തിന്റെ നാൽപ്പത്തെട്ട് വർഷം പിന്നിട പിന്നിടുകയാണ് എന്ന് മാത്രമല്ല, ആ നാൽപ്പത്തെട്ട് വർഷം കൊണ്ട് Kerala ത്തിലെ നിരവധി കലാകാരന്മാർക്ക് വേദിയിൽ അരങ്ങ് വേദിയും അരങ്ങും ഒരുക്കാനുള്ള സാധ്യതകളും മുന്നിൽ നിരത്തിയിരിക്കുകയാണ് സൂര്യ കൃഷ്ണമൂർത്തി. ഈ നാൽപ്പത്തെട്ട് വർഷം പൂർത്തിയാകുമ്പോൾ അദ്ദേഹം ആ കഴിഞ്ഞ ജീവിത കാലത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കുകയാണ്. സാർ, നാൽപ്പത്തെട്ട് വർഷം അമ്പത് വർഷത്തിലേക്ക് കടക്കുന്നു. എങ്ങനെ കാണുന്നു ഈ കലാസപര്യയെ?
എനിക്ക് സംതൃപ്തിയാണ്, വളരെ സംതൃപ്തിയുണ്ട്. ഇനി ഒരുപാട് നേടാനുണ്ടെന്നും ഉണ്ട്. എനിക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്. അത് യഥാർത്ഥ കലാകാരനെ ലോകം തിരിച്ചറിയുന്ന ഒരു ദിവസം ഉണ്ടാവണം എന്നുള്ളതാണ്. ആ പിന്നെ കലയും കച്ചവടവുമായി കൂട്ടിക്കുഴയ്ക്കരുത് ഒരിക്കലും എന്നുള്ള ഒരു സ്വപ്നവുമുണ്ട്. ചിലപ്പോൾ ഇത് നടക്കാതെ പോകുന്ന സ്വപ്നങ്ങളായിരിക്കാം. പക്ഷേ ആ നടക്കാതെ പോകുന്ന സ്വപ്നങ്ങൾക്ക് വേണ്ടി ഇനി ബാക്കി ജീവിതവും ഞാൻ അതിനുവേണ്ടി പ്രയത്നിക്കും. റസൂൽ പൂക്കുട്ടി ഓസ്കാർ അവാർഡ് വാങ്ങിച്ചതിന് ശേഷം ആദ്യം പറഞ്ഞത്, സൂര്യ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ സിനിമ എന്ന എന്താണെന്നോ സിനിമാ ഫീൽഡിൽ ഞാൻ ഉണ്ടാവില്ലായിരുന്നു. ഈ ഓസ്കാറിന് പ്രധാനപ്പെട്ട കാരണം സൂര്യയാണ്. അങ്ങനെ എത്ര പേർ, അങ്ങനെ എത്ര എത്ര പേർ. എം ജയചന്ദ്രൻ ഇന്നലെ ഇവിടെ ഒരു കച്ചേരി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറിൽ എൻ്റെ അമ്മ ഒരു റെക്കമെൻഡേഷൻ കൊണ്ടുവന്നു എൻ്റെ അടുത്ത്. അന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് പ്രസൻറ്റ് ചെയ്തു. അന്ന് മുതലാണ് ഞാൻ ഇതായത്. മുരളി, ബാലഭാസ്കർ, എത്ര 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 പേരാണ് സൂര്യയിൽ കൂടി വളർന്ന് സൂര്യയേക്കാൾ വലുതായത്. പിന്നെ വേറൊരു കാര്യം, women participation in such events വളരെയധികം കൂട്ടാനായിട്ടും സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായും സൂര്യ നാൽപ്പത്തെട്ട് വർഷം കഴിഞ്ഞ് അൻപതാം വർഷത്തിലേക്ക് കടക്കുന്നു. നിരവധി കലാകാരന്മാർക്ക് വേദിയൊരുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് അഭിനന്ദിക്കാം, തീർച്ചയായിട്ടും ആശ്വസിക്കാം. തിരുവനന്തപുരത്ത് നിന്നും ദൂരദർശന് വേണ്ടി ചന്തു എസ് നായർ.